ഇസ്ലാമിയുടെ നേതാക്കന്മാരെ ബുഹാരിയിലെ ഹദീസ് കണ്ട ചാടി ചാടിക്കിടക്കും നമ്മളെപ്പോഴാ ഒരു സംഗതി കണ്ട ചാടി ചാടിക്കിടക്കലും നമ്മളിപ്പോ ഇങ്ങനെ നടന്നു പോവുക ഒരു വഴിയിലൂടെ നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഡ്രസ്സ് പൊക്കിയിട്ട് നമ്മളാണ് ചാടി കിടക്കും എന്താ അവിടെ നായിക്കാഷ്ടോ അല്ലെ വല്ല മൂത്രമോ അല്ലെങ്കിൽ പറ്റാത്തൊരു സംഗതിയോ കണ്ട നമ്മളാണ് ചാടി ചാടിക്കിടക്കും അപ്പൊ ജമാ ഇസ്ലാമിക്കാരിപ്പൊ അങ്ങനെയാ ബുഹാരിയിലെ ചില ഹദീസ് കണ്ട മനം വരറ്റൽ മുസ്ലിമിലെ ചില ഹദീസ് കണ്ടാള് മനം വരറ്റ അപ്പൊ അവരെന്താ പത്രത്തിൽ പച്ചയായി എഴുതിയില്ലേ എന്താ എഴുതിയത് ഞങ്ങൾ ചില ഇത്തരത്തിലുള്ള ഹരീഥികളൊക്കെ കാണുമ്പോ ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങളാണ് ചാടിക്കടക്കാറാ പതിവ് അതിൽ ശ്രദ്ധിക്കൂല എന്താ കാരണം അതൊക്കെ വേസ്റ്റ് ആണ് അള്ളഹാന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ റസൂൽ അലീ വസല്ലിന്റെ സർഫാക്കപ്പെട്ട ശരീരത്തിലുണ്ടായ മുടി അവിടുത്തെ ശരീരത്തിൽ പൊടിഞ്ഞ വിയർപ്പ് അവിടുത്തെ ശരീരം സ്പർശിച്ച വസ്ത്രം അവിടുത്തെ ശരീരത്തിലുണ്ടായിരുന്ന നഖം അവിടുത്തെ ശരീരം സ്പർശിച്ച വസ്തുക്കൾ അവിടുത്തെ ശരീരത്തെ എന്താ ജമാ ഇസ്ലാമിയുടെ ആള് പറഞ്ഞത് ബോഡി വേസ്റ്റ് ബോഡി വേസ്റ്റ് എന്ന പ്രയോഗം ഈ മുസ്ലിം സമുദായത്തിലേക്ക് ആദ്യമായി കൊണ്ടുവന്നൊരു ജമാലാമിയാണ് ആരാണ് ആ വിഷയത്തിൽ നീതി പുലർത്തിക്കൊണ്ട് സംസാരിച്ചത് ജമായത്തുകാരാണോ ജമായത്തുകാർക്ക് അത് പണ്ടേ ബോഡി വേസ്റ്റ് ആണ് ചേകനൂരികളാണോ അവർക്കത് പണ്ടേ ബോഡി വേസ്റ്റും ഏറ്റവും വലിയ എല്ലാ രൂപത്തിലുള്ള മാലിന്യവുമാണ് പിന്നെയോ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പോയവരാണോ അവർക്കും സാധിച്ചില്ല കാരണം അവരും തബറുക്കിനെ നിഷേധിക്കുകയാണ് നബിസൊല്ലാമിന്റെ മുടിയാണെങ്കിൽ പോലും അതിന് ഒരു പറക്കത്തുമില്ല എന്നാണ് അവരും എഴുതിവിട്ടിട്ടുള്ളത് അതെ നമ്മൾ മനസ്സിലാക്കണം ഹദീസ് നിഷേധത്തിന്റെ നാം ഹൃദയത്തിലുള്ള മുഴുവൻ ആളുകളുടെയും സ്വഭാവം നബിസൊല്ലാഹു അലൈഹി വസ്ല്ലം ഇല്ലെന്ന് ഉള്ള യാഥാർത്ഥ്യങ്ങളെപ്പോലും അംഗീകരിക്കാൻ സാധ്യമാവാതെ തള്ളിക്കളയുന്നൊരവസ്ഥ പലർക്കും ഇന്ന് ദഹിക്കുന്നില്ല അലൈഹി നബിസൊല്ലാഹു മുടിക്ക് പ്രത്യേകതയുണ്ടോ ഉണ്ട് ഉണ്ട് സഹാബിമാരജ ബടക്കത്തിന് ഉപയോഗത്തിന്റെ അവിടുത്തെ വിയർപ്പ് സൂക്ഷിച്ചിട്ടുണ്ട് അവിടുത്തെ മുടി സൂക്ഷിച്ചിട്ടുണ്ട് ഒരു സംശയവുമില്ല അത് പറയുന്നതിൽ ഒരു ലക്ഷ്യവും നമുക്ക് വേണ്ടത്